ആരുമില്ലാതെ വീട്ടിലാരുമില്ലാത്ത സമയത്ത് ഞാൻ വീടിൻ്റെ മൂലയ്ക്കൽ ഏഴ് മൂലയ്ക്ക് കൊണ്ടുപോയി ഇട്ടിട്ട് ഓരോ പ്രാ ഓരോ ഇടുന്നിടത്തും ചവിട്ടാത്തടത്താണ് ഇട്ടത്. ഓരോ സ്ഥലത്തും ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിന് കാഴ്ചവെച്ചു. പിറ്റേ ദിവസം വീടിൻ്റെ പണി ആരംഭിച്ചു. രണ്ട് മാസം കൊണ്ട് ദ്രുതഗതിയിൽ എല്ലാ പണികളും പൂർത്തീകരിച്ചു. എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ച് സന്തോഷമായി. അതുപോലെ തന്നെ എൻ്റെ ഈ വലത് ചെവി ഒരു വർഷമായിട്ട് കോവിഡ് വന്നതിന് ശേഷമാണ് ഈ വലത് ചെവി ഭയങ്കര അടച്ചിലും ചെറിയതായിട്ടൊരു പറഞ്ഞാലൊക്കെ കേൾക്കാനൊരു ബുദ്ധിമുട്ടും പിന്നെ ഈ ഒരു ഒരുമാതിരി വെള്ളം വരുന്ന പോലെ ഒരു അനുഭവമൊക്കെ ആയിരുന്നു. വല്ലാത്തൊരു വിഷമമായിരുന്നു. കാരണം വല്ലാത്തൊരു ഇറിറ്റേഷനായിരുന്നു നമുക്കത്. പക്ഷേ അത് ഞാൻ ഈ തൈലം പുരട്ടി, അതേപോലെ തന്നെ അച്ഛൻ എൻ്റെ പ്രാർത്ഥനയിൽ പങ്കുകൊള്ളുമ്പം അച്ഛൻ ഇങ്ങനെ കൈവച്ച് പ്രാർത്ഥിക്കും നിങ്ങളുടെ ബുദ്ധിമുട്ടുള്ള സ്ഥലത്തുനിന്നൊക്കെ പറയുമ്പോൾ ഞാൻ ഈ ചെവിയൊക്കെ ഇങ്ങനെ പൊത്തിപ്പിടിച്ച് ഇങ്ങനെ പ്രാർത്ഥിച്ചു. ഈ തൈലവും പുരട്ടി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും ഇതുവരെ എനിക്ക് പിന്നെ അത് അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഒരു വല്ലാത്തൊരു നല്ലൊരു സുഖമാണ് ഈ ചെവിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ നെറ്റ് ഒട്ടനവധിയായിട്ടുള്ള കാര്യങ്ങൾ ചെറുതും വലുതുമായിട്ട് ഒരുപാട് കാര്യങ്ങൾ ഈശോയും മാതാവും സാധിച്ചു തന്നു. ആരും നിരാശപ്പെടേണ്ട കാര്യമില്ല എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രവാചകനായിട്ട് ജോസഫ് അച്ഛനെ കാണുന്നു. അനേകായിരം മക്കൾക്ക് ഇതൊരു സാന്ത്വനമായി മാറട്ടെ എന്ന് ഈശോയോടും മാതാവിനോടും ഏറ്റവും സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. ഈശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി.
അവർ.